എന്റെ പ്രിയപ്പെട്ട മക്കളെ, നൂറ്, അതായത് പിന്നെ വായിച്ചാൽ ശരിക്കും വായിച്ചു തീർക്കാൻ പറ്റാത്തതുപോലെയായിരുന്നു റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ ക്രിസ്ത്യാനികൾ പീഡ സഹിച്ചതിന്റെ ചരിത്രം. അതായത് പച്ചയ്ക്ക് ചുട്ടെടുത്തു. ഉദാഹരണം വിശുദ്ധ ലോറൻസ്. ആദിമ നൂറ്റാണ്ടിൽ ഒരു ചക്രവർത്തി സഭയുടെ സമ്പത്ത് കണ്ടുകെട്ടാൻ വേണ്ടി ലോറൻസിനോട് സഭയുടെ സമ്പത്ത് കൊണ്ടുവാടാന്ന് പറഞ്ഞു. സഭയുടെ സമ്പത്ത് കൊണ്ടുവാടാന്ന് പറഞ്ഞു. അന്നത്തെ മാർപ്പാപ്പയെ നാട് കടത്തി, സ്പെയിനിലേക്ക് നാട് കടത്തി. വിശുദ്ധ ലോറൻസ് എന്ന റോമിലുണ്ട്, ഡീക്കനാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, മര്യാദയ്ക്ക് സഭയുടെ സമ്പത്ത് കൊണ്ടുവാടാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നാളെ കൊണ്ടുവരാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം റോമൻ ചക്രവർത്തിയുടെ കൊട്ടാരമുറ്റത്ത് അന്ധർ, ബധിരർ, മുടന്തർ, തളർവാദ രോഗികൾ, അംഗവൈകല്യമുള്ളവർ, കുഷ്ഠരോഗികൾ, പാവപ്പെട്ടവർ, അനാഥർ, അഗതികൾ, ആയിരക്കണക്കിന് ആളുകളെ കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിരത്തി നീട്ടി നിർത്തിയിട്ട് ലോറൻസ് പറഞ്ഞു, കണ്ടോ ചക്രവർത്തി, കണ്ണു തുറന്ന് കണ്ടോളാൻ പറഞ്ഞു, ദാ സഭയുടെ സമ്പത്ത് മുറ്റത്ത് നിപ്പുണ്ടെന്ന് പറഞ്ഞു. വെറുതെ വിടുവോ? പിടിച്ചു. വലിയ ചട്ടി അതിനകത്ത് എണ്ണയൊഴിച്ച് ചൂടാക്കിയിട്ട് അതിനകത്ത് പിടിച്ചിട്ടു. വലിയ ദോശക്കല്ല് പോലെ വലിയൊരു പാത്രം വെച്ചിട്ട് അത് ചൂടാക്കി പഴുപ്പിച്ചിട്ട് ചുട്ടു. മുഖം കുത്തി കിടക്കുകയാണ്. മുഖം കുത്തി കിടന്ന് പൊള്ളലേൽക്കുകയാണ്. ആയാസപ്പെട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, പകുതി വെന്ത് സാറേ, ഇനി തിരിച്ചിട്ടോ, ബാക്കിയുടെ വേവട്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കാൻ വിശുദ്ധ ലോറൻസിനെ പോലെ ചെറുപ്പക്കാരന് പറ്റിയത് ഈ അഗ്നിയാളി കത്തുന്ന ആ അഗ്നികുണ്ഡത്തിന് മീതെ വലിയൊരു പാത്രം വെച്ചിട്ട് ഇവനെ പച്ചക്കിട്ട് ചുടുമ്പോ ആ തീക്കുണ്ടത്തിന്റെ അടുത്തിരുന്ന് സബാഷ് പറഞ്ഞുകൊണ്ട് ഒരു ദൈവം അവനോട് പറഞ്ഞു, ശക്തമായിട്ട് സഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തു അവന്റെ അടുത്ത് നിന്നതുകൊണ്ടാണ് ലോറൻസ് സഹിച്ചത്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ചുട്ടുകൊന്നവർ. മർക്കോസ്, സുവിശേഷം എഴുതിയ മർക്കോസിനെ എങ്ങനെ കൊന്നെന്നറിയാമോ? ഒരു രഥത്തിൽ, കുതിര പൂട്ടിയ രഥത്തിൽ മർക്കോസിനെ പിടിച്ച് കെട്ടിയിട്ട് അതിനെ ആ തെരുവിലൂടെ ആ കുതിര മർക്കോസിനെയും കൊണ്ട് ദിവസങ്ങളോളം നടന്ന് ശരീരത്തിലെ തൊലി മുഴുവൻ പോയി, മാംസം മുഴുവൻ പോയി, അസ്ഥിയായി. ഒടുവിൽ വിശുദ്ധ മർക്കോസ് അങ്ങനെ ഈ രഥങ്ങളെ കുതിരയെ പൂട്ടി ആ രഥത്തിൽ വലിച്ചഴിച്ചു കൊണ്ടുപോയി. അങ്ങനെയാണ് വിശുദ്ധ മർക്കോസിനെ കൊന്നത്. വെറുതെ ഒരാള് അങ്ങനെ ചാവാൻ നിന്ന് കൊടുക്കുമോ? ഒരു കെട്ടുകഥയുടെ പേരിൽ, ഒരു ഇല്ലാത്ത കഥയുടെ പേരിൽ, ഒരു കടങ്കഥയുടെ പേരിൽ തെരുവീഥികളിൽ വലിച്ചഴക്കപ്പെടാൻ നിങ്ങൾ തയ്യാറാകുമോ? ജീവിച്ചിരിക്കുന്ന ഒരു ദൈവത്തെ കണ്ടതുകൊണ്ട് അങ്ങനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോ കരയ്ക്ക് നിന്ന് സൈറ്റ് അടിച്ച് കാണിച്ചിട്ടുണ്ട് ഈശോ. ധൈര്യമായിട്ട് പോടാന്ന് പറഞ്ഞു, പോകാൻ പറഞ്ഞു. അങ്ങനെയാണ് മർക്കോസ് പോയത്. ഉച്ചത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മറ്റൊരു ശിക്ഷാവിധിയായിരുന്നു അവരുടെ തൊലി ഉരിയുക, സ്കിന്നിങ്, തൊലി ഉരിയുക. കത്തി കൊണ്ട്, കത്രിക കൊണ്ട്, ചാണ കൊണ്ട് ഈ തൊലി ഇങ്ങനെ വലിച്ചുരിഞ്ഞ് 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 അങ്ങനെ കൊല്ലപ്പെട്ട ശിഷ്യന്റെ പേരാണ് ബർത്തലോമിയ. ബർത്തലോമിയ കൊല്ലുന്നത് തൊലി ഉരിച്ചിട്ടാണ്. അതുപോലെ തെരുവ് നായ്ക്കൾക്ക്, വേട്ടപ്പട്ടികൾക്ക് തിന്നാൻ വിട്ടുകൊടുത്തു ക്രിസ്ത്യാനികളെ. അതുപോലെ തന്നെ ഈ പട്ടിണിക്കിട്ട് ദിവസങ്ങളോളം മാസങ്ങളോളം പട്ടിണിക്കിട്ട് കൊന്നു. പിന്നീട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് പുഴുങ്ങിക്കൊന്നു ക്രിസ്ത്യാനികളെ. റോമൻ ചക്രവർത്തിമാർ ചെയ്ത പീഡനമുറകളാണ്. ഇനിയും മാവ് പൊടിക്കുന്ന മില്ലിനകത്തിട്ട് പൊടിച്ചെടുത്തു ക്രിസ്ത്യാനികളെ. പിന്നീട് അവർ ചെയ്തത്, ചക്രം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന ചക്രങ്ങൾ വേഗത്തിൽ കറങ്ങുമ്പോൾ ആ ചക്രത്തിന്റെ മീതെ പിടിച്ചു കെട്ടിയിട്ട് പമ്പരം കറക്കുന്നത് പോലെ പിടിച്ച് കറക്കി അസ്ഥിയെല്ലാം ഒടിഞ്ഞ് കൊല്ലാനായിട്ട് അവരെ വിട്ടുകൊടുത്തു. പിന്നീട് റോമിന്റെ തെരുവീഥികളിൽ വഴിവിളക്കുകളായിട്ട് സന്ധ്യാനേരങ്ങളിൽ ക്രിസ്ത്യാനിയെ കത്തിച്ചു നിർത്തി. കൊളോസിയങ്ങളിൽ അലറിയാർക്കുന്ന സിംഹങ്ങളുടെ നടുവിലേക്ക്, പട്ടിണിക്കിട്ട സിംഹങ്ങളുടെ നടുവിലേക്ക് ക്രിസ്ത്യാനികളെ വലിച്ചെറിഞ്ഞു കൊടുത്തു. വത്തിക്കാന്റെ വധക്കുന്നുകളിൽ, റോമിലെ കൊളോസിയങ്ങളിൽ, ആംഫി തിയേറ്ററുകളിൽ, റോമിന്റെ തിരുവേദികളിൽ പച്ചയ്ക്ക് തിന്ന് പച്ചയ്ക്ക് വേട്ടയാടി ഈ മനുഷ്യരെ കൊല്ലുമ്പോഴും അവർ ധൈര്യത്തോടെ നിന്നത് ഒരു കെട്ടുകഥ അതിൽ വിശ്വസിച്ചത് കൊണ്ടല്ല, ജീവിക്കുന്നൊരു ദൈവം അവരുടെ മുമ്പേ നടന്നിട്ട് സഹിക്കാൻ ശക്തി കൊടുത്തത് കൊണ്ടാണ് ആദിമ ക്രിസ്ത്യാനികൾ യേശുവിന് വേണ്ടി സഹിച്ചത്.